ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുഴിമന്തിയാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ ഞൊടിയിടയിൽ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ പല വിധത്തിൽ മന്തിയൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് നോർമൽ മന്തിയാണ് കേട്ടോ. നമ്മളെ മന്തി ഇങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി ആദ്യം ചിക്കൻ നമ്മളൊന്ന് ഒരു മണിക്കൂറൊക്കെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അതിന് വേണ്ടി ഒരു ഇഞ്ചിയുടെ കഷ്ണവും വെളുത്തുള്ളിയുടെ അല്ലിയൊക്കെ ചേർത്ത് കൊടുക്കുക. കുഞ്ഞല്ലി ആയതുകൊണ്ടാണ് ഞാൻ 7 എണ്ണമൊക്കെ എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു 3-4 എണ്ണമൊക്കെ മതി കേട്ടോ. ഇനി നമുക്ക് ചെറിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന ചിക്കൻ അനുസരിച്ച് വേണം കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും ഒക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഞാനതൊരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ നോർമൽ മുളക് പൊടിയായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ഇതിലോട്ട് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 1.25 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ബൗൾ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിലോട്ട് ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നമുക്കിത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് നമുക്കെന്ത് ചെയ്യാം, ചിക്കനിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഞാൻ ഇതേ രീതിയിലാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. എന്ത് ചെയ്യാം, നമ്മുടെ മസാലയെല്ലാം അതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ നമുക്കെന്ത് ചെയ്യണം, മസാല പുരട്ടുന്നതിന് മുന്നേ ചിക്കൻ നല്ലതുപോലെ ഒന്ന് വരിഞ്ഞെടുക്കണം കേട്ടോ. എന്നാലേ ഈ മസാല അതിലോട്ടങ്ങ് കയറത്തുള്ളൂ. അതിന് വേണ്ടി ഞാൻ നല്ലതുപോലെ ഒന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യുക, ഇതേ രീതിയിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഒരു മണിക്കൂർ നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതുപോലെ തന്നെ നമുക്കെന്ത് ചെയ്യാം, അരിയും ഇതേ രീതിയിൽ ഒരു മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കണം. നല്ലതുപോലെ കഴുകിയെടുത്ത അരി 1 കിലോ അരി വെച്ചാണ് ഞാനിവിടെ കുഴിമന്തി തയ്യാറാക്കുന്നത് കേട്ടോ. ഞാൻ നല്ലതുപോലെ കഴുകി അതിലോട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒരു മണിക്കൂർ ഇതും ഞാനിവിടെ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ കുഴിമന്തിയുടെ റൈസ് അങ്ങ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഇതേ രീതിയിലൊരു പാത്രമാണ് വെച്ചിരിക്കുന്നത്. അതിലോട്ട് 2 ലിറ്റർ വെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുള്ള വെള്ളവും നോർമൽ വെള്ളവും ചേർത്ത് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തയ്യാറാകാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതേ രീതിയിൽ നല്ല തിളച്ച വെള്ളം എടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്നും കൊണ്ട് തിളച്ചാൽ മതിയാവുമല്ലോ. അതിലോട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇനി നമ്മുടെ റൈസിനോട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 മാഗി ക്യൂബാണ് എടുത്തിരിക്കുന്നത്. ഇതേ രീതിയിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഉടച്ച് അതിലോട്ട് ഇങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി ഇതിലോട്ട് ഒരു കറുത്ത നാരങ്ങ, ബ്ലാക്ക് ലെമൺ ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലായിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കറുവാപ്പട്ടയുടെ ലീഫ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ പട്ട നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു 3-4 പട്ട കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഏലക്കായും ഗ്രാമ്പും ചെറിയ ജീരകവും കുരുമുളകും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യണം, ഇത് നല്ലതുപോലെ തിളച്ച് വേണം. ഇനി ഇതിലോട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. മാഗി ക്യൂബിൽ ഉപ്പ് ഉണ്ടായിരിക്കും, എന്നാൽ നമുക്ക് ഇച്ചിരി കൂടി ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കും. എന്ത് ചെയ്യാം, ഉപ്പും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. ഈ കുഴിമന്തിയൊക്കെ തയ്യാറാക്കാൻ വളരെ പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. നമ്മുടെ ബിരിയാണിയുടെ അത്ര ടൈമൊന്നും വേണ്ട കുഴിമന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന റൈസ് നല്ലതുപോലെ ഒന്ന് വാർത്തെടുത്ത് അതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നല്ലതുപോലെ പോയിട്ട് വേണ്ട നമ്മൾ ഈ റൈസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ 1 മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇതേ രീതിയിൽ വാർത്തെടുത്ത് വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. നമുക്കെന്ത് ചെയ്യാം, ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ അടച്ചു വെച്ച് വേവിച്ച പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മൾ റൈസ് സെറ്റായി ഏകദേശം 80% വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെന്ത് ചെയ്യാം, ഈ റൈസ് അങ്ങ് ഊറ്റി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കൻ അങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ ആ ചിക്കന് മാഗ്നേറ്റ് ചെയ്ത സമയത്ത് ആ മിക്സിയുടെ ജാറ് കഴുകി വെള്ളം കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിരുന്നേ. കൂടാതെ ഇതിലോട്ട് നമുക്കെന്ത് ഒരു സവാള കുഞ്ഞായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതുപോലെ ക്യാപ്സിക്കും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കെന്ത് ചെയ്യണം, നമ്മൾ ചിക്കൻ നല്ലതുപോലെ ഒന്ന് വേവിച്ച് എടുക്കണം കേട്ടോ. അടച്ച് വെച്ചങ്ങ് വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ ചിക്കന് ജസ്റ്റ് ഒന്ന് നമ്മൾ മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുത്താലും ഇതിലോട്ട് വെള്ളം നിന്ന് ഇറങ്ങി വരും കേട്ടോ. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അതിൽ കിടന്ന് തന്നെ നമ്മുടെ ചിക്കൻ നല്ലതുപോലെ ഒന്ന് വെന്ത് വരികയും ചെയ്യും. ഏകദേശം 10 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ചിക്കനിലെ വെള്ളം എല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യണം, നമുക്ക് ചിക്കനും ഏകദേശം ഒരു ഹാഫ് വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കെന്ത് വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് ഉഴഞ്ഞു പോകും നമ്മുടെ റൈസൊക്കെ. അപ്പോൾ അതെന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോഴേക്കും നല്ലതുപോലെ നമ്മൾ ചിക്കനും വെന്ത് കിട്ടും. ഇതേ രീതിയിൽ മന്തി തയ്യാറാക്കാം, അല്ലെങ്കിൽ അൽഫാമായി തയ്യാറാക്കിയ ശേഷം മന്തി തയ്യാറാക്കാം കേട്ടോ. പക്ഷെ രണ്ട് പോലെ തയ്യാറാക്കിയാലും നമ്മുടെ മന്തി വളരെ ടേസ്റ്റി ആയിരിക്കും. ഞാൻ വീണ്ടും ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്കും വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ദമ്മിടാം. അതിന് വേണ്ടി റൈസിലെ പകുതി പോർഷൻ ആദ്യം അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ബിരിയാണിക്കൊക്കെ ദമ്മിടുന്ന പോലെ തന്നെ കേട്ടോ നമ്മൾ ഇതിലും ദമ്മിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനെന്ത് ചെയ്തിട്ടുണ്ട്, പകുതി റൈസോളം ആദ്യം ഒന്ന് ഇതേ രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ എല്ലായിടത്തും നമ്മുടെ റൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം 2 പച്ചമുളക് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഇതിന് മുകളിലോട്ട് ബാക്കിയുള്ള റൈസ് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുത്ത് അതിന് ശേഷം എല്ലായിടത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ വലിയ പ്ലേറ്റൊക്കെ ആണെങ്കിൽ ആദ്യം റൈസൊക്കെ നല്ലതുപോലെ ഉടച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പെട്ടെന്ന് അങ്ങ് ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. റൈസൊക്കെ എല്ലായിടത്തേക്കും നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുന്നേ ഇതിലോട്ട് എന്ത് ചെയ്യണം, ഒരു ചെറിയൊരു ബൗൾ വെച്ച് കൊടുക്കുക കേട്ടോ. അതിലോട്ട് നമുക്ക് എന്ത് ചെയ്യണം, കനൽ ചേർത്ത് കൊടുക്കണം. നമ്മുടെ മന്തിയൊക്കെ റൈസ് നമ്മൾ ദമ്മിടുന്ന സമയത്ത് ഇതേ രീതിയിൽ കനലിലൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, അതിലോട്ട് സൺഫ്ലവർ ഓയിൽ അങ്ങ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദമ്മിടാം. അപ്പം നമ്മുടെ ഈ മന്തി റൈസിന് പ്രത്യേക ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേ രീതി തയ്യാറാക്കുകയാണെങ്കിൽ ദമ്മിടുന്ന സമയത്ത് ഇതേ രീതിയിലൊക്കെ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാനിവിടെ ഒരു ബൗൾ അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പെട്ടെന്ന് നമ്മൾ അടച്ചു വെച്ച് അമ്മിക്കല്ലോ അല്ലെങ്കിൽ ഒരു ബൗളിൽ വെള്ളമാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു അമ്മിക്കല്ല് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം നമുക്കെന്ത് ചെയ്യാം, ദം അങ്ങ് പൊട്ടിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഈ പ്ലേറ്റ് അങ്ങ് നമുക്കൊന്ന് മാറ്റാം കേട്ടോ. നമ്മൾ ഈ റൈസ് ഒന്ന് നമ്മൾ മിക്സ് ചെയ്തതിന് മുന്നേ നമ്മൾ ചിക്കനൊക്കെ ഇതിൽ നിന്ന് എടുത്ത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. അതിന് ശേഷം വേണം നമ്മൾ മന്തി റൈസ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഞാനിതിന്ന് ചിക്കനൊക്കെ ഇതേ രീതിയിലെടുത്ത് ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ പീസ് എല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്, ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. റൈസും എല്ലാം ഒരുമിച്ചങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു നമ്മുടെ ചിക്കനിൽ നമ്മൾ ചേർത്ത ആ ഒരു മസാലയുടെ ഫ്ലേവർ എല്ലായിടത്തും വരും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മൾ ടേസ്റ്റിയായ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചിക്കൻ മന്തി തയ്യാറാക്കി നോക്കുക കേട്ടോ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള സൂപ്പർ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.